എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം, നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്നേ ഗോമതിയുടെ മുന്നിൽ അവസാനം ബാലൻ അടിയറവ് പറയാണ്. ബാലന്റെ അഹങ്കാരത്തിന് കനത്ത തിരിച്ചടി തന്നെയാണ് ഗോമതി കൊടുക്കണേ. എന്ത് ചെയ്യണമെന്നറിയില്ലാതെ ബാലൻ നെട്ടോട്ട് ഓടുവാണ്. ബാലന്റെ വിചാരം താൻ പറയുന്ന എന്തു അനുസരിച്ച് ഗോമതി തന്റെ കാൽക്കീഴിൽ കിടക്കുന്നായിരുന്നു. പക്ഷെ ആ പ്രതീക്ഷകളെല്ലാം ബാലന്റെ തെറ്റുമാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാ നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ആരിനെ കൊല്ലാനായിട്ട് അലോകും ഇതിനും ചേർന്ന് ചില ഗൂഢതന്ത്രങ്ങളൊക്കെ മെനയാണ്. അങ്ങനെ ആരിന്റെ പുറകെ ഒരു വാന ആരിനെ ഇടിച്ചു തെറിപ്പിക്കാൻ വരുവാണ്. പക്ഷെ കൃത്യസമയത്ത് അങ്ങോട്ട് മിത്ര വന്ന് ആരിനെ രക്ഷിക്കുവാണ്. അയാൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. വാൻ ഡ്രൈവർക്ക് ആരിനെ ഇടിച്ചു തെറിപ്പിക്കാൻ പറ്റിയില്ല. കൃത്യസമയത്ത് മിത്ര വന്നുകൊണ്ട് ആ ഒരു സമയത്ത് അയാളുടെ ആ ഒരു തന്ത്രങ്ങളൊക്കെ അങ്ങനെ പൊട്ടി പാളീസായി പോവാണ്. പിന്നീട് മിത്ര ആര്യനെ രക്ഷിച്ചുകൊണ്ട് നേരെ പോവാണ്. നേരെ പോയിട്ട് വീട്ടിലേക്ക് നിമിത്തത്തിന് മിത്ര ആ കാര്യങ്ങളൊക്കെ പറയുന്നേ. ആര്യ, ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്. ഇന്ന് കോളേജിൽ കൊണ്ട് അപേക്ഷ വെക്കണം, റിക്വസ്റ്റ് കൊടുക്കണം. റിക്വസ്റ്റ് കൊടുത്താൽ മാത്രമേ നിനക്ക് ഈ വർഷത്തെ പരീക്ഷ എഴുതാനായിട്ടൊക്കെ സാധിക്കുള്ളൂ എന്ന് പറയാം. മെഡിക്കൽ ലീവിന് അപ്ലൈ ചെയ്യണം, മെഡിക്കൽ ലീവ് വേണം, എങ്കിൽ മാത്രമേ നിനക്ക് പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ. ഇത്രയും ലീവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ആര്യം പറഞ്ഞു വേണ്ട, ഞാൻ ഇത്തവണ പരീക്ഷ എഴുതുന്നില്ലെന്ന് പറയാം. പക്ഷെ മിത്ര സമ്മതിച്ചില്ല. മിത്ര പറഞ്ഞൊരു കാര്യം ചെയ്യാം, ആരും പരീക്ഷ എഴുതുന്നില്ലെങ്കിൽ ഞാൻ എന്റെ തീരുമാനം പറയാം. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇതിന് പ്രിപ്പയർ ചെയ്യുന്നുമില്ല. എനിക്ക് വേണ്ടിയിട്ടല്ല ആര്യൻ ആര്യന്റെ ജീവിതം തന്നെ നശിപ്പിക്കുന്നേ. എനിക്കതിന് ഒട്ടും ഒരുക്കമല്ല. ആര്യം പഠിക്കണം, ആര്യം പഠിക്കണം എന്ന് എന്റെ ആഗ്രഹം. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ആര്യം പോയി ഒരു മെഡിക്കൽ ലീവ് അത് മേടിച്ചിടുക. അതിനുശേഷം നമുക്ക് കോളേജിൽ കൊണ്ടേ കൊടുക്കാം. കോളേജിൽ കൊടുത്തിട്ട് ഫീസും അടച്ച് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറയാം. ഇത് കേട്ട ആര്യന് ആദ്യം ഒന്നും സംഭവിച്ചില്ല. അവസാനം മിത്രന നിർബന്ധത്തിന് വഴങ്ങി ആര്യൻ അങ്ങനെ പോവാണ്. അങ്ങനെ ഫീസൊക്കെ അടച്ച് ആര്യന് പരീക്ഷ എഴുതാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുവാണ്. മിത്രയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. അങ്ങനെ ഒരു വലിയ പ്രതിസന്ധിയാണ് ഒഴിഞ്ഞു പോയിരിക്കുന്നത്. ആര്യനെ കുറിച്ച് ഓർത്തിട്ട് മിത്രയുടെ മനസ്സ് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. തനിക്ക് വേണ്ടിയിട്ട് ആര്യനിപ്പൊ പഠിക്കാൻ പോവാതെ ഇത്രയും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആര്യന് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സമയത്ത് സഹായിക്കാണ്ട് താനല്ലേ ആര്യന്റെ കൂടെ വേണ്ടേ എന്നുള്ള ആര്യം പരീക്ഷ എഴുതട്ടെ, തന്നേക്കാൾ നല്ല ബുദ്ധിയും ബോധമൊക്കെ ആര്യനുണ്ട്. ആ ഒരു ചിന്ത മിത്രയ്ക്ക് നന്നായിട്ടുണ്ടായിരുന്നു. ആര്യം പരീക്ഷ എഴുതിയ ഉറപ്പായിട്ടും നല്ല മാർക്കോട് കൂടി പാസ്സാവുന്നു മിത്രയ്ക്ക് അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ ആര്യന്റെ കാര്യത്തിനൊരു തീരുമാനമായി. പക്ഷേങ്കില് വീട്ടിലേക്ക് വൈകുന്നേരം വന്ന ഗോമതി രണ്ടും കൽപ്പിച്ചായിരുന്നു. ഗോമതി വീട്ടിലേക്ക് വന്ന് ആപ്പട അസ്വസ്ഥപ്പെട്ടിരിക്കുന്ന സമയത്ത് മീനാക്ഷി അങ്ങോട്ടേക്ക് ഇറങ്ങിച്ചെല്ലുന്നേ. എന്താ അമ്മേ, എന്ത് പറ്റിയെന്ന് ചോദിക്കാം. ഇതൊന്നുമില്ല, ആരിനെ വിളിച്ചിട്ട് അവൻ വന്നില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷിയുടെ ഗോമതി പറഞ്ഞു, ഞാൻ വിളിച്ചിട്ടുണ്ട്, അവളും അല്ല അവൻ വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ മീനുന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, എന്ത് പറഞ്ഞ ആര്യൻ, അവൻ വരത്തില്ലാന്ന്. അവൻ വരണമെങ്കിൽ അവന്റെ അച്ഛൻ വിളിച്ചാൽ മാത്രം അവൻ വരത്തുള്ളന്ന്. ഇനിയിപ്പൊ എന്ത് ചെയ്യും അമ്മേ, എനിക്കറിയത്തില്ല. ഞാൻ ബാലേട്ടനോട് പറയാൻ തീരുമാനിച്ചു. അമ്മേ, അച്ഛനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ ആരിനെ വിളിക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലും വിളിക്കത്തില്ല. അച്ഛൻ എന്തേലും മുട്ടായിട്ട് വർത്താനങ്ങളൊക്കെ പറഞ്ഞ് മാറ്റി വിടത്തുള്ളൂ. പോരാത്തന് അച്ഛൻ പറയും അവൻ വരണ്ടാന്ന് പറയും, ഒന്നിലും പങ്കെടുക്കണ്ട, ഈ വിവാഹത്തിൽ പോലും പങ്കെടുക്കണ്ടെന്ന് പറയത്തുള്ളൂ. ആഹാ, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഈ ഗോമതിയുടെ ഒരു മുഖം മാത്രം ഇത്രയും കാലമായിട്ടും ബാലേട്ടൻ കണ്ടിട്ടുള്ളൂ. ഈ ഗോമതി ആരെന്ന് ബാലേട്ടൻ അറിയാൻ പോകുന്നുള്ളെന്ന് അറിയാം. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, അമ്മ ഇങ്ങനെയൊക്കെ പറയും, പക്ഷെ സായിപ്പിനെ കാണുമ്പോ കവാത്ത് മറക്കുമെന്ന് പറഞ്ഞാലേ അച്ഛൻ വന്നു കഴിയുമ്പത്തേനും അമ്മ നേരെ പ്ലേറ്റ് അങ്ങോട്ട് തിരിക്കും, അച്ഛനോടൊപ്പം നീ ചേരും. അച്ഛൻ എന്തേലും പറഞ്ഞ എല്ലാത്തിനും മൂള് കേൾക്കാനല്ലാതെ അമ്മയ്ക്ക് വേറെന്തേലും പറ്റുമോ? അമ്മ എതിർത്ത് ഒരു വാക്കെങ്കിലും പറയോ? അമ്മേ, നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ അവതരിപ്പിക്കണേ, അതിന് വേറൊരാളുടെ സഹായം വേണ്ട, ഒരു മീഡിയേറ്ററിന്റെ ആവശ്യം വേണ്ട. അമ്മ അമ്മയുടെ ഭർത്താവിന്റെ അടുത്ത കാര്യങ്ങളൊക്കെ പറയുന്നേ, അമ്മ ബോൾഡായിട്ട് നിന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കണം അച്ഛനോട്. പോയി ആരിനെ കൂട്ടിക്കൊണ്ട് വരാൻ പറയണം. എത്ര കാലം എന്ന് വെച്ചാ അവനും ഇത്ര അവിടെ തനിച്ച് കഴിയുന്നേ. ഇത്രയും വലിയൊരു കുടുംബം കൂടപ്പുറപ്പുണ്ടായിട്ട് അവൻ തനിച്ച് കഴിയേണ്ട കാര്യമുണ്ടോ? ചെറിയ പ്രായമല്ലമ്മേ, അമ്മയും കൂടെ കാരണമല്ലേ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. അമ്മയൊന്ന് ചിന്തിച്ചു നോക്കിയേ, ആരിന്റെ ഇപ്പോഴത്തെ ഈ പ്രശ്നത്തിന് കാരണം മെയിനായിട്ടും അമ്മയാണ്. അമ്മയെടുത്ത് ഒറ്റ തീരുമാനമാണ്. എന്നിട്ട് അമ്മയ്ക്ക് ഇനി അച്ഛനെ സപ്പോർട്ട് ചെയ്ത് ഇവിടെ നിൽക്കാൻ സാധിക്കുമോ? ഒരു കാരണവശാലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവം പോലും അമ്മയോട് പൊറുക്കത്തില്ല. പാവം അത് ചുമടെടുത്താണ് ഇപ്പം മിത്രയുടെ കാര്യങ്ങൾ, മിത്രേനെ പഠിപ്പിക്കാനൊക്കെ നോക്കിക്കൊണ്ടിരിക്കണേ. ആ ഒരു ചിന്ത വേണം. ഇപ്പം നന്നായിട്ട് പഠിച്ചു നടക്കേണ്ട സമയമാണ് അവന്. ആ സമയത്തൊരു കല്യാണം കഴിച്ച് ഒരു കുടുംബജീവിതമൊക്കെ ആയിട്ട് സ്വന്തം പഠനം പോലും ഉപേക്ഷിച്ച് നടക്കുവാന്ന് പറയാം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഗോമതിയുടെ മനസ്സിൽ ആകെപ്പാടെ ഒരു വെപ്രാളം വിഷമ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഗോമതി പറഞ്ഞു, അല്ല അത് പിന്നെ മീനാക്ഷി, ഞാൻ അമ്മയുടെ വിഷമം എനിക്ക് മനസ്സിലാവും, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഇതെല്ലാം ഞാൻ നോക്കിയിട്ടും വേറെ മാർഗമില്ല. അച്ഛൻ വരുമ്പോ കാര്യങ്ങളൊക്കെ സംസാരിക്കുക, അച്ഛനോട് പറയാൻ പറയാണ്. പിന്നീട് ഗോമതിയോട് മീനാക്ഷി പറഞ്ഞു, ബാ അമ്മ ഫുഡ് കഴിക്കാൻ പറയാണ്. എനിക്ക് വേണ്ട മീനു, എനിക്കിപ്പോ ഒന്നും വേണ്ടാന്ന് പറയണ. ഇങ്ങനെ ഫുഡ് കഴിക്കാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല, വരാൻ പറയണ. പക്ഷെങ്കിൽ ഗോമതി ഫുഡ് കഴിക്കാൻ കൂട്ടാക്കിയില്ല. ഇതിനൊരു തീരുമാനമായിട്ടോ ഞാൻ ഇനി ആഹാരം കഴിക്കുന്നുള്ളതെന്ന് പറഞ്ഞിരിക്കുവാണ്. അങ്ങനെ വൈകുന്നേരമായി. ബാലൻ പതിവ് പോലെ വീട്ടിലേക്ക് വന്നു. വന്നു കഴിഞ്ഞിട്ട് കൈയെ കഴുകിയിട്ട് ആഹാരം കഴിക്കാതിരിക്കുകയാണ്. അപ്പോഴേക്കും ആകാശം കൂടെ ചെന്നു. ആകാശം ആഹാരം കഴിക്കാനിരുന്നു. പിന്നീട് മീനാക്ഷി എന്ന് ആഹാരമൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. ഈ സമയം ബാലൻ ചോദിച്ചു, അല്ല ഗോമതി എന്തിയെന്ന് ചോദിക്കുക. ഇതുവരെയായിട്ടും ഗോമതിനെ കണ്ടില്ലെന്ന് പറയണ. അപ്പോഴേക്കും അനുശ്രീ അങ്ങോട്ട് വന്നു. അല്ല അനുശ്രീ, അവൾ എന്തിയെ, നിന്റെ അമ്മ എന്തിയെ ഇങ്ങോട്ട് വിളിക്കാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം അനുശ്രീ ചെന്ന് ഗോമതിനെ വിളിച്ചോണ്ടിരിക്കുക. ഗോമതി അടുക്കളയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അമ്മേനെ അച്ഛൻ വിളിക്കുവാന്ന് പറയണ. അങ്ങനെ ഗോമതി അങ്ങോട്ടേക്ക് വന്നു. ഗോമതി വന്നു കഴിഞ്ഞപ്പം ബാലൻ ചോദിച്ചു, എന്ത് പറ്റി, നിന്റെ മുഖം എന്താ വല്ലായിരിക്കണേ? ഓ, നിന്റെ മകനെ വിളിക്കാൻ പോയിട്ട് എന്ത് പറ്റി? നിന്റെ മകൻ വന്നില്ലായിരിക്കൂല്ലേ? അവൻ പറഞ്ഞു കാണും നിന്നോട് പോയിക്കോളാൻ. അവനെ കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാലോ. ഇതിനു മുമ്പ് ഞാനൊന്ന് ചെന്ന് കഴിഞ്ഞപ്പോ എന്നെ നാണം കെടുത്തി വിട്ടവൻ അവന്. അപ്പൊ പിന്നെ നിന്നോട് പിന്നെ പറയാൻ പോകുന്ന കാര്യം എന്താന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതിന്റെ വിഷമവും വേദനയായിരിക്കും അല്ലേ? അതൊക്കെ പോട്ടെ, വന്ന് ഫുഡ് കഴിക്കാൻ പറയാണ്. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, എനിക്ക് വേണ്ടാന്ന് പറയാണ്. വേണ്ടെന്നോ? ഓഹോ, നീ പട്ടിണി കിടക്കാൻ തീരുമാനിച്ചെന്ന് ചോദിക്കും. അത് ബാലേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. എന്ത്?
അതെ, ആരിനെ ഇങ്ങോട്ട് വിളിക്കണമെന്ന് പറയാ. അതിനല്ലേ നീ പോയത്? ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞ കാര്യല്ലേ, നീ പോയി വിളിക്കുവോ വിളിക്കാതിരിക്കുവോ കൊണ്ടുവരുവോ എന്ത് വേണം ചെയ്തു, പക്ഷെ എന്നെ ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തിയേക്കല്ലെന്ന്, ഞാൻ വിളിക്കാനും പോകുന്നില്ല എന്ന് പറയണ. ബാലേട്ടൻ അങ്ങനെ പറയരുത്, ബാലേട്ടന്റെ മോനല്ലേ ആര്യൻ, അവൻ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരേണ്ട കടമ ബാലേട്ടനില്ലേന്ന് ചോദിക്കും. എനിക്ക് അത്രയ്ക്ക് വല്ല കടമയും കാര്യങ്ങളൊന്നും ഇല്ല, അവൻ അവന്റെ ഇഷ്ടം നോക്കി പോയതാണ്. തോന്നിയാസം കാണിച്ചൊരു പെണ്ണിനെ കല്യാണം കഴിച്ച് പോയവനാണ്, അവൻ അവിടെ കഴിയട്ടെ, അവന്റെ കാര്യത്തിൽ ഞാൻ തലയിടാൻ പോകത്തില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ ഗോമതി കണ്ണി ചോരയില്ലാത്ത വർത്താനം പറയരുത് കേട്ടോ ബാലേട്ടാ. ബാലേട്ടനൊരു ആപത്തുണ്ടായിട്ടുണ്ടെങ്കിൽ അവനാണ് എപ്പോഴും ബാലേട്ടനെ സഹായിച്ച് ഓടി വരാറുള്ളത്. അവനെ കണ്ടിരുന്ന് നടിക്കാൻ ബാലേട്ടൻ ഇനിയും സാധിക്കുമെന്ന് ചോദിക്കുക. ബാലേട്ടൻ ഒരു അച്ഛനാണോ? എങ്ങനെ ഇത്ര ക്രൂരമായിട്ട് ഇങ്ങനെയൊക്കെ ചിന്തിക്കാനും പറയാനും സാധിക്കുന്നു? തൽക്കാലത്തേക്ക് ഞാൻ അവന്റെ അച്ഛനാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. ഞാൻ പറഞ്ഞ അനുസരിക്കാത്ത മകന് പിന്നെ ഞാൻ എന്തിനാ അവന്റെ അച്ഛനാകണം? തോന്നിയാസം കാണിച്ചൊരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്നിട്ട് അവൻ അഹങ്കാരം കാണിച്ചു നടക്കുന്നു. ഇനി ഞാൻ അവന്റെ കാല് തൊട്ട് തൊഴണായിരിക്കും അല്ലേ? അത് കാണാനായിരിക്കും നീ ഇരിക്കുന്നല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം ഗോമതി പറഞ്ഞു, അവനെ ഞാൻ വിളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അച്ഛന്റെ മോനല്ലേ, അച്ഛന്റെ വാശി തന്നെ അവനുള്ളേ. അവൻ പറഞ്ഞെന്താണെന്നറിയോ? അച്ഛൻ വന്ന് വിളിക്കട്ടെ, അങ്ങനെ വിളിക്കുവാണെ അവൻ വരാന്ന്. അത് പറഞ്ഞത് ശരിയല്ലേ? അല്ലെങ്കിൽ അവൻ തന്നെയും കയറി വന്നാൽ നാളെ നിങ്ങൾ പറയും നീ എന്ത് കാണാൻ ഇങ്ങോട്ട് കയറി വന്നേന്ന്. ഓരോന്ന് പറഞ്ഞ് അവനെ കുത്തി നോവിച്ചോണ്ടിരിക്കും. ഇന്നും ഇന്നലെ അല്ലോ ഞാൻ ബാലേട്ടനെ കാണുന്നേ. അതുകൊണ്ട് ബാലേട്ടൻ പോയി അവനെ വിളിച്ചോണ്ട് വരാൻ പറയാണ്. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, അതൊന്നും നടക്കുന്ന കാര്യമല്ല എന്ന് പറയാണ്. ആകാശ് പറഞ്ഞു, അച്ഛൻ ചെന്ന് വിളിക്കുമെങ്കിൽ ആരും വരുമെങ്കിൽ അതെല്ലാം നല്ല കാര്യം, ചെന്ന് വിളിക്കച്ചാ എന്ന് പറയാ. അനുശ്രീയും പറഞ്ഞു, അത് ശരിയാ, പോയി വിളിച്ചോണ്ട് വാ അച്ഛാ. ആര്യ പിന്നെ ഏട്ടനും കൂടെ വന്ന് കഴിയുമ്പോ ഈ കുടുംബത്തിലൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ആനന്ദേട്ടന്റെ കല്യാണം കൂടെ അല്ലേ നടക്കാൻ പോകുന്നേ. മീനാക്ഷി പറഞ്ഞു, അത് ശരിയാ, ആനന്ദേട്ടന്റെ കല്യാണത്തിനൂടെ എല്ലാവരും ഉണ്ടായിരിക്കണം. ആരിനും എല്ലാരും കൂടെ ഉണ്ടെങ്കിലോ ഒരോളം ഉള്ളൂ. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ കല്യാണ സമയത്ത് നാട്ടുകാരൊക്കെ ചോദിക്കും, കുടുംബക്കാരും ബന്ധുക്കാരും എല്ലാം വന്നിട്ട് ചോദിക്കും ആരിന് എന്ത് ചെയ്യുന്ന. അപ്പം ബാലേട്ടൻ എന്ത് ഉത്തരം പറയും? എന്തുത്തരം പറയാനാണോ? എന്നെ ധിക്കരിച്ചു പോയവൻ പോയിന്ന് പറയും. അതിനേക്കാൾ ഇവര് എനിക്ക് വലിയ നാണക്കേടൊന്നും ഇല്ലാന്ന് പറയാ. അപ്പം ബാലേട്ടൻ പോയി വിളിക്കില്ലാന്ന് തീരുമാനിച്ചല്ലേന്ന് ചോദിക്കുക. വിളിക്കില്ലാന്ന് തീരുമാനിച്ചു. അങ്ങനെയാണെങ്കിൽ എനിക്കും ചില തീരുമാനങ്ങളൊക്കെ എടുക്കണമെന്ന് പറയണേ. എന്ത് തീരുമാനം? ബാലേട്ടൻ പോയി വിളിക്കാതെ ഞാൻ ഇവിടുന്ന് പച്ചവെള്ളം പോലും കഴിക്കില്ല എന്ന് പറയണം. ഓഹോ, നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമാണോ? എന്നാ നീ കഴിക്കണ്ട എന്നും പറഞ്ഞിട്ട് ബാലൻ തന്റെ മുന്നിലിരുന്ന പ്ലേറ്റ് ഒറ്റ തട്ടം കൂടെ കൊടുക്കുകയാണ്. പ്ലേറ്റ് ഇതെല്ലാം കൂടെ താഴേക്ക് ചാടി. ഒരു നിമിഷം ആകാശും മീനാക്ഷിയും അനുശ്രീ എല്ലാരും കൂടെ ഞെട്ടിപ്പോയി. ബാലൻ ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ, ഇങ്ങനെയൊന്നും ഇതിനു മുമ്പ് കാണിച്ചിട്ടില്ല. പെട്ടെന്ന് ഗോമതി പറഞ്ഞു, ഓഹോ അത്രയ്ക്കായില്ലേ, എന്നാ ഞാൻ കാണിച്ചുതരാം. ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ടല്ലേ ബാലേട്ടൻ ഇത്ര ഇത്, ഞാനങ്ങോട്ട് പോയി തന്നേക്കാം. ഈ വീടിന്റെ പടി ഇറങ്ങിയാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. എന്നെ കണ്ടിട്ട് ബാലേട്ടനെ അഹങ്കരിക്കണ്ട എന്ന് ബാലേട്ടൻ വന്ന ആര്യനെ തിരികെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നോ അന്നോ ഞാൻ ഇവിടെയുള്ളൂ. എന്റെ മകനില്ലാത്തൊരു ജീവിതം എനിക്ക് വേണ്ട. അവൻ എവിടെയോ കിടന്ന് കഷ്ടപ്പെടുമ്പം അങ്ങനെ തിന്ന് സൂയിച്ച് എനിക്ക് ഈ വീട്ടിൽ കഴിയാനായിട്ട് പറ്റില്ല. ഞാനൊരു പെറ്റമ്മയാണ്, എനിക്ക് ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഞാൻ ഇപ്പൊ തന്നെ ഈ വീടിന്റെ പടി ഇറങ്ങാൻ പോവാ. ഇനി ഞാൻ കയറണമെങ്കിൽ ബാലേട്ടൻ വന്ന് വിളിക്കണം എന്നും പറഞ്ഞിട്ട് ഗോമതി ഇറങ്ങുവാണ്. പെട്ടെന്ന് ആകാശ് മീനാക്ഷിയൊക്കെ വന്നിട്ട് കയ്യെ പിടിച്ച് തടയാൻ ശ്രമിച്ചു. എന്താ എന്താ കാണിക്കുന്ന അമ്മേ, അമ്മ ഇങ്ങോട്ട് കയറി വരുന്നുണ്ടോന്ന് ചോദിക്കാം. കയ്യേന്ന് വിടറാ, ഞാൻ ഇനി ഇങ്ങോട്ട് കേറില്ല ബാലേട്ടൻ വന്ന് വിളിക്കാതെ.
അങ്ങനെയാണ് നീ പോയിക്കോ, ഞാൻ വന്ന് വിളിക്കുമെന്ന് പ്രതീക്ഷിച്ച് അവിടെ കാത്തിരുന്നോ. പക്ഷെ അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമില്ല ഗോമതി, നിന്റെ ഇഷ്ടത്തിന് നീ എങ്ങോട്ടാന്ന് വെച്ചാൽ പൊയ്ക്കോ, ആരും വിളിക്കാനൊന്നും വരത്തില്ലെന്ന് പറഞ്ഞ് ബാലൻ ദേഷ്യപ്പെടുവാണ്. ആകാശ് പറഞ്ഞു, അച്ഛൻ ഇങ്ങനെയൊന്നും പറയില്ല എന്നൊക്കെ പറയാ. പക്ഷെ അതൊന്നും ബാലൻ കേൾക്കാൻ കൂട്ടാക്കിയില്ല. ഗോമതി ആ രാത്രിക്ക് രാത്രി അവിടെ നിന്ന് ഇറങ്ങുവാണ്. പെട്ടെന്ന് ആകാശ് എന്നിട്ട് പറഞ്ഞു, അമ്മേനെ തിരിച്ചു വിളിക്കാ അച്ഛാ, അമ്മ പോകുന്ന കണ്ടില്ലേ, പോകുന്നവളുമാരൊക്കെ പോട്ടെ, എനിക്ക് തിരിച്ചു വിളിക്കാനൊന്നും പറ്റില്ല എന്ന് പറയാ. അങ്ങനെ ഗോമതി അങ്ങ് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോ ആകാശിന് വല്ലാത്ത ടെൻഷൻ. മീനാക്ഷി പെട്ടെന്ന് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, ആരിനെയൊക്കെ വിളിച്ചിട്ട് പറ അമ്മ ഇവിടുന്ന് പോന്നിട്ടുണ്ടെന്ന്, അങ്ങോട്ടേക്കായിരിക്കും പോയിരിക്കുന്നത്, വിളിക്കാൻ പറയാണ്. ഇത് കേട്ടത് ആകാശ് പെട്ടെന്ന് അകത്തേക്ക് പോയി ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുത്തിട്ട് ആര്യനോട് പറയാ, ആര്യ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അമ്മ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെന്ന് പറയാ. ഇത് കേട്ടതും ആര്യനും മിത്രയ്ക്ക് ആകെപ്പാട് ടെൻഷൻ. അമ്മ ഇങ്ങനെ ഒരിക്കലും ചെയ്യുമെന്ന് പ്രതീക്ഷയില്ല. അങ്ങനെ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോ മിത്ര ചോദിച്ചു, എന്താ ആര്യ, എന്താ കാര്യം എന്താന്ന് ചോദിക്കുക. കാര്യങ്ങളൊക്കെ പറയാണ്. ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു ചോദിക്കുക. എനിക്കറിയത്തില്ല, അമ്മ നല്ല സങ്കടത്തിലാ വരുന്നേന്ന് തോന്നേ, പാവം എനിക്ക് വേണ്ടിയിട്ട്. ഇത് കേട്ടപ്പം മിത്ര പറഞ്ഞു, കഷ്ടമുണ്ട് കേട്ടോ, എല്ലാവരുടെ ഇടയ്ക്ക് അച്ഛന്റെ മോന്റെ ഇടയ്ക്ക് കിടന്ന് പെടുന്ന ആളാരാ അമ്മയല്ലേ, അമ്മയുടെ മനസ്സ് ഇനിയെങ്കിലും കണ്ടില്ലെന്ന് അടിക്കില്ല ആര്യ, ആ വീട്ടിലേക്ക് തിരികെ പോണെന്ന് പറയാ. ഞാൻ പറഞ്ഞല്ലോ മിത്ര, അതൊരിക്കലും നടക്കുന്ന കാര്യമില്ല. അച്ഛൻ എന്നെ വന്ന് വിളിക്കട്ടെ, അച്ഛന് മാത്രമല്ല വാശിയുള്ളേ, എനിക്കും വാശിയില്ലേ, എന്തെങ്കിലും തെറ്റ് ഞാൻ ചെയ്തിട്ടാണെ കുഴപ്പമില്ല, ഒരു തെറ്റും ചെയ്യാതെ ഞാനിപ്പോ ഈ വേദന അനുഭവിച്ചോണ്ടിരിക്കുന്നത്, എന്റെ വേദന എന്താ നിങ്ങളാരും മനസ്സിലാക്കാത്തെന്ന് ചോദിക്കുക. ഇത് കേട്ടത് മിത്ര പിന്നെ ഒന്നും മിണ്ടിയില്ല, ഒന്നും മിണ്ടായിരിക്കുകയാണ്. അപ്പോഴേക്കാണ് ഗോമതി അങ്ങോട്ടേക്ക് വരുന്നത്. ഗോമതിനെ കാത്ത് അവർ രണ്ടുപേരോടെ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഗോമതി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഓടിപ്പോയി ആര്യം കെട്ടിപ്പിടിക്കുകയാണ് അമ്മേനെ. ഗോമതിയുടെ കണ്ണെല്ലാം നിറഞ്ഞു വന്നു. ഗോമതി ആര്യനെ കെട്ടിപ്പിടിച്ച് പൊട്ടി കരയുക. എന്നിട്ട് പറഞ്ഞു, ഇനി ഞാൻ അങ്ങോട്ടില്ലടാ മോനെ, നിന്നെ അച്ഛൻ എന്തായാലും വിളിക്കാനായിട്ട് കൂട്ടാക്കില്ല. അപ്പൊ ഞാൻ നോക്കിയിട്ട് ഇനി ഞാൻ അവിടെ നിൽക്കുന്നതിൽ എന്താ അർത്ഥം ഇരിക്കുന്നേ? ബാലേട്ടൻ ഒരു തരുമെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ, എന്നോടും നിന്നോടും ഒക്കെ സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ബാലേട്ടൻ തിരികെ വിളിച്ചാലും വീട്ടിലേക്ക്. പക്ഷെ ബാലേട്ടൻ വിളിച്ചില്ല. അപ്പൊ അതിനർത്ഥം എന്താ? ബാലേട്ടന്റെ വാശി നിർബന്ധ ബുദ്ധിയൊക്കെ പിടിവാശിയൊക്കെ ജയിക്കണം, അല്ലാതെ മറ്റുള്ളവരുടെ വേദനയ്ക്കും വിഷമത്തിനും ഒന്നും ബാലേട്ടൻ ഒരു കണക്കും കൊടുക്കുന്നില്ല. അതുകൊണ്ടല്ലേ ഇപ്പം ഇത് കേട്ടപ്പോൾ മിത്ര പറഞ്ഞു, അമ്മ എന്തായാലും ഇങ്ങനെ എടുത്തു ചാടി പോരണ്ടായിരുന്നു, അച്ഛന് സങ്കടമായി കാണില്ലെന്ന് ചോദിക്കാം. സങ്കടപ്പെട്ടെ, ഈ സങ്കടവും വേദനയും വിഷമമൊക്കെ ഒരാൾക്ക് മാത്രമുള്ളോ? അല്ലല്ലോ, എല്ലാവർക്കും ഉള്ള കാര്യമല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പം മിത്രയ്ക്ക് എന്ത് ചെയ്യണം നടത്തില്ല. ആര്യം പറഞ്ഞു, അച്ഛൻ പാവം അമ്മേ, അമ്മ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല, അച്ഛനെ വേദനിപ്പിക്കേണ്ട കാര്യമില്ലായിരുന്നു പറയണം. ഓഹോ, ഇപ്പൊ നീ അങ്ങനെ പറയുന്നോ? എന്നിട്ട് നീ എന്താ പറഞ്ഞേ? അച്ഛൻ വന്ന് വിളിച്ചാലേ അങ്ങോട്ട് വരത്തുള്ളന്നല്ലേ പറഞ്ഞേ? അതൊക്കെ ഞാൻ പറഞ്ഞു, പക്ഷെ ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിനിടയിലേക്ക് അമ്മ കയറേണ്ട കാര്യമില്ലായിരുന്നു, അമ്മയ്ക്ക് ഇറങ്ങി വരേണ്ട കാര്യമില്ലായിരുന്നു. ഇത്രയും കാലം അമ്മ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ. അതെ, ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, നിന്റെ അച്ഛൻ പറയുന്നതിനപ്പുറത്തേക്ക് പോയിരുന്നില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടതായിട്ട് വന്നു. അതെന്റെ മോന് വേണ്ടിയിട്ടാ. ഞാൻ 10 മാസം നൊന്ത് പ്രസവിച്ച മോനാ നീ. അപ്പം നീ ഇവിടെ ഇങ്ങനെ കഷ്ടപ്പെട്ട് കഴിയുമ്പം എനിക്കവിടെ സൂചിച്ച് പട്ടുമത്തേ കിടക്കാൻ പറ്റില്ല. ഞാനൊരു അമ്മയാ, എന്റെ വേദന, ഒരു പെറ്റമ്മയുടെ വേദന പെറ്റമ്മയ്ക്ക് മാത്രം അറിയത്തുള്ളെന്ന് എന്നോട് പറയാ. പിന്നീട് മിത്ര ചോദിച്ചു, അമ്മ എന്തെങ്കിലും കഴിച്ചായിരുന്നു ചോദിക്കും. ഏ ഇല്ല, ബാ ഫുഡ് കഴിക്കാന്ന് പറയണം. വേണ്ട, എനിക്ക് വിശക്കുന്നില്ല എന്ന് പറയാ. ആര്യം പറഞ്ഞു, ഓഹോ, അങ്ങനെയാണെങ്കിൽ ആരും കഴിക്കാനായിട്ട് പോകുന്നില്ല, ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടൊന്നുമില്ല, അമ്മ വരാൻ പറയാണ്. അങ്ങനെ അവിടെ കൊണ്ടുപോയി ഗോമതിക്ക് കൊടുക്കുകയാണ് ഫുഡ്. പക്ഷെ ഗോമതി ഇങ്ങനെ ഫുഡിനകത്ത് കൈയിട്ടിരുന്നാലൊന്നും കഴിച്ചില്ല. ദേ അമ്മ കഴിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അവസാനം കഴിച്ചെന്ന് വരുത്തുവാണ്. അങ്ങനെ കഴിക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു ഗോമതിക്ക്, വല്ലാത്ത വിഷമമായിരുന്നു. അങ്ങനെ കിടക്കാൻ സമയത്ത് ഗോമതിയോട് പറഞ്ഞിട്ട് കാര്യം ചെയ്യാം, അമ്മയെ ബെഡേ കിടന്നോളാൻ പറഞ്ഞ് മിത്രയ്ക്ക് കൊടുത്ത മിത്ര കിടന്നോണ്ടിരുന്ന ആ ബെഡ് ഗോമതിക്ക് കൊടുക്കുകയാണ്. അങ്ങനെ അവിടെ കിടന്നു. ഞാനും മിത്രയും താഴെ കിടന്നോളാന്ന് പറയണ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ എന്ത് ചെയ്യണം, നിലത്ത് ആര് സാധാരണ എപ്പോഴും നിലത്താണല്ലോ കിടക്കുന്നത്, അവിടെ തന്നെ മിത്രയും കിടക്കുകയാണ്. വേറെ ഓപ്ഷൻ ഇല്ല നോക്കിക്കഴിയുമ്പം. കാരണം ഗോമതി അവിടെ കിടന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ കിടക്കണം. അങ്ങനെ ആര്യന്റെ അടുത്തൊന്നും മിത്രയും കിടക്കുകയാണ്. കിടക്കുന്ന സമയത്ത് ആര്യം പറഞ്ഞു, അതേ കിടക്കുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ ഒരടി അകലം വിട്ടാ കിടക്കാവളെന്ന് പറയാ. മിത്ര പറഞ്ഞു, ഞാൻ അങ്ങോട്ടേക്ക് വരുന്ന പോലുമില്ല, പിന്നെ അപ്പച്ചി ഇവിടെ ഉണ്ട് അറിയാലോ, അപ്പച്ചിക്ക് ഒരു സംശയവും തോന്നാൻ പാടില്ല, അപ്പച്ചിയുടെ വിചാരം നമ്മളിപ്പോഴും സ്നേഹത്തോടെ സന്തോഷത്തോടെ കഴിയണേന്നാ. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, അമ്മേനെ വിശ്വസിപ്പിക്കാൻ വേണ്ടി മാത്രം നിന്നെ ഞാനിവിടെ അടുത്ത് കിടത്തിയേക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പറയുമ്പോഴും ആര്യന്റെ മനസ്സിൽ വല്ലാത്തൊരു കുറ്റബോധം ടെൻഷനൊക്കെ വരുന്നുണ്ടായിരുന്നു. അച്ഛൻ അമ്മൻ താൻ കാരണമാണല്ലോ ഇങ്ങനെ വേദനിക്കുന്നതെന്നൊരു ചിന്തയുണ്ടായിരുന്നു. പക്ഷെ തൽക്കാലത്തേക്ക് അങ്ങോട്ട് പോകാൻ നിവൃത്തിയില്ല. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിത്രയുടെ പഠനം അങ്ങനെ കുറെ ലക്ഷ്യങ്ങളും കാര്യങ്ങളൊക്കെ ആരിനുണ്ട്, അതൊക്കെ മുടങ്ങുമെന്നറിയാം. ആ സമയം ദേമംഗലത്ത് ആർക്കും കിടന്നിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ബാലനിങ്ങനെ ആകെപ്പാടെ അസ്വസ്ഥപ്പെട്ട് കിടക്കുക. അവസാനം ബാലൻ കിടക്കാനായിട്ട് ചെല്ലുവാണ്. കിടന്നിട്ട് ബാലന് ഉറക്കം വരുന്നില്ല. ഇത്രയും കാലമായി ഇന്ന് വരെ ഗോമതിനെ പിരിഞ്ഞ് കിടന്നിട്ടില്ല. ഗോമതിയെക്കുറിച്ചുള്ള ചിന്തകൾ മനസ്സിലേക്ക് വരുക. ഒരുപക്ഷെ താൻ അങ്ങനെ ഗോമതിയോട് കടുപ്പിച്ച് പറയേണ്ടിയിരുന്നില്ല. താൻ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നൊരു ചിന്ത അലട്ടി. അതുപോലെ തന്നെയായിരുന്നു ഗോമതിക്കും. ഗോമതിക്കും വല്ലാത്തൊരു വിഷമമായിരുന്നു. കുടുംബത്തെക്കുറിച്ചൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ ഗോമതിക്ക് ഉറങ്ങാൻ പറ്റില്ല. വെളുപ്പാങ്കാലം ആയ സമയത്താണ് രണ്ടുപേരും ഒന്ന് ഉറങ്ങണേ. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ മീനാക്ഷി അടുക്കള കയറി. സാധാരണ എന്നും ഗോമതിയാണ് കയറുന്നത്. അങ്ങനെ മീനാക്ഷി ചായയൊക്കെ വെച്ച് ബാലനെ കൊണ്ട് കൊടുക്കുമ്പോൾ ബാലൻ വേണ്ടാന്ന് പറയാണ്. അവസാനം മീനാക്ഷി പറഞ്ഞു, അതെ അച്ഛൻ ഇങ്ങനെ വാശി പിടിച്ചിരുന്നിട്ട് കാര്യമില്ല, അമ്മ പിണങ്ങിപ്പോയതാ, ഇനി അമ്മ എപ്പോ വരുമെന്ന് പോലും അറിയത്തില്ല. അപ്പൊ അച്ഛൻ ഇനി എത്ര ദിവസം ഇവിടുന്ന് കഴിക്കാതിരിക്കും? ഫുഡ് കഴിക്കാതിരിക്കാൻ അച്ഛന് പറ്റുമോ? ഇല്ലല്ലോ. വാശി പിടിക്കാതെ കഴിക്കാൻ പറയാണ്, കുടിക്കാൻ പറയാണ്. അങ്ങനെ അവസാനം ബാലൻ ചായ മേടിക്കുകയാണ്. പക്ഷെ ഗോമതിയുടെ കൈ കൊണ്ട് കിട്ടുന്ന ഒരു ചായ അതിനൊരു പ്രത്യേക ടേസ്റ്റായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലോ. അവസാനം അനുശ്രീയാണെങ്കിൽ മുറിയിൽ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ധർമ്മൻ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, മോളെ നീ കരയണ്ട, എന്തിനാ സങ്കടപ്പെടുന്നേ, ചേച്ചി ഇങ്ങോട്ട് വരുമെന്ന് പറയാണ്. ഇത് കേട്ടത് അനുസരിച്ച് പറഞ്ഞു, അമ്മയുടെ വാശിയല്ലേ, അമ്മ എങ്ങനെ വരുമെന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയാം. ശരി ഞാനേ അളിയനെ ഒന്ന് കണ്ട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് നേരെ ബാലന്റെ അടുത്തേക്ക് വരുവാണ് ധർമ്മൻ. ധർമ്മൻ വന്നിട്ട് പറഞ്ഞു, ദേ അളിയ, ഒരു കാര്യം ഞാൻ പറയാം, ചേച്ചിയുടെ സ്വഭാവം അറിയാലോ, ചേച്ചി അങ്ങനെ ഇങ്ങനെയൊന്നും പിണങ്ങുന്ന ആളല്ല. ഇത്രയും കാലത്തിനിടയ്ക്ക് ചേച്ചി ഇങ്ങനെ വഴക്കടിച്ചു പോയത് ഇതിനു മുമ്പ് ആരിന്റെ കാര്യത്തിന് മാത്രം, പിന്നെ ഇപ്പോഴും അതേ ആരിന്റെ കാര്യത്തിന് മാത്രം. അളിയനൊരു കാര്യം വിചാരിക്കണം, വാശിയും വൈരാഗ്യം കൊണ്ട് നമ്മളൊന്നും നേടാൻ പോകുന്നില്ല. ആരിനെ ഇങ്ങോട്ട് തിരികെ വിളിക്കുക, അവൻ ഇങ്ങോട്ട് വരട്ടെ എന്ന് പറയാ. പക്ഷേങ്കിൽ ബാലൻ അമ്പിനും വില്ലിനും അടുത്തില്ല. ബാലൻ നിർബന്ധബുദ്ധിയും തന്നെ നിൽക്കുകയാണ്. ധർമ്മം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവിടെ വാശി പിടിച്ചിട്ട് നാണം കിടന്ന് നമ്മളൊക്കെ തന്നെയാണ്. ഒന്ന് ഓർത്തു നോക്കിയേ, കല്യാണമാണ് ഇങ്ങ് അടുത്ത് വരാൻ പോകുന്നത്.
ഇനിയിപ്പൊ ചെറുക്കന്റെ അമ്മ എന്തിയെ, അല്ലെങ്കിൽ ചെറുക്കന്റെ അനിയൻ എന്തിയെന്നൊക്കെ ചോദിച്ചാ അളിയൻ എന്ത് ഉത്തരം പറയും? അളിയന്റെ പക്കൽ എന്തെങ്കിലും ഉത്തരവുണ്ടോ? നാണം കെടും. അത് മാത്രമല്ല ചുറ്റുമുള്ളവർ കളിയാക്കി ചിരിക്കുകയും ചെയ്യും. എന്ത് വേണമെന്ന് അളിയൻ തീരുമാനിച്ചോളാൻ പറയണം. ആ സമയം അനുസരണയെ ആശ്വസിപ്പിച്ചുകൊണ്ട് മീനാക്ഷി ആകാശമൊക്കെ അടുത്തിരിക്കുന്നുണ്ടായിരുന്നു. ഒരു കാര്യം ചെയ്താലോ, നമുക്ക് പോയി വിളിച്ചാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിയ്ക്കുന്നുണ്ട്. നമ്മൾ പോയി വിളിച്ചാലൊന്നും വരുമെന്ന് എനിക്ക് തോന്നില്ല. അനുശ്രീ പറഞ്ഞു, അമ്മയില്ലാതെ എനിക്ക് ഇവിടെ നിൽക്കാൻ മടിയാ, ഞാനും അമ്മയുടെ അടുത്ത് പോയാലെന്ന് ആലോചിക്കുമെന്ന് പറയണം. ഇതൊക്കെ ബാലൻ കേട്ടു. ബാലൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ അവസാനം ബാലനൊരു തീരുമാനം എടുക്കുക, വിളിക്കാതിരിക്കാൻ പറ്റില്ല. ഇനിയിപ്പം ആരിനെ വിളിക്കണമെങ്കിൽ വിളിക്കാം, അല്ലാതെ ഗോമതി ഇങ്ങോട്ട് വരത്തില്ലല്ലോ. അങ്ങനെ ഗോമതിയുടെ മുന്നില് അവസാനം ആര്യന്റെ മുന്നില് ബാലൻ അടിയോറോ പറയാണ്. പക്ഷെ ഇതിനൊക്കെ ഒരു അർത്ഥമുണ്ട്. ബാലന് ഇങ്ങനെ ചെയ്യുന്നതിന്റെ പിന്നിൽ എന്തോ ഒരു രഹസ്യമുണ്ട്. ആര്യനെ കുറിച്ച് പറയുമ്പോ എന്തൊക്കെയോ രഹസ്യം ബാലന് ഒളിപ്പിക്കുന്നുണ്ട്. ഇനിയിപ്പം ആര്യൻ ഗോമതിയുടെയും ബാലന്റെ മോനല്ലേ, അതോ ഇനിയിപ്പം വേറെന്തെങ്കിലും ട്വിസ്റ്റാണോന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.